ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. മുനമ്പം വഴി മനുഷ്യക്കടത്ത് നടത്തുകയാണ്. മുനമ്പം ഹാർബറിൽ നിന്ന് മത്സ്യബന്ധന ബോട്ടിൽ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന 40ഓളം വരുന്ന പേർ ഓസ്ട്രേലിയയിലേക്ക് പുറപ്പെട്ടതായാണ് ഇപ്പോൾ വിവരം ലഭിക്കുന്നത്. ഇവർ സഞ്ചരിക്കുന്ന ബോട്ട് തീരം വിട്ടതായാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇവരെ കണ്ടെത്താൻ കോസ്റ്റ് ഗാർഡും കടലിൽ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. അധിക ഭാരം ഒഴിവാക്കുന്നതിന് വേണ്ടി യാത്രക്കാർ ഉപേക്ഷിച്ച ബാഗുകൾ തീരത്ത് നിന്നും കണ്ടെത്തിയതോടെയാണ് മനുഷ്യക്കടത്തിനെ കുറിച്ച് പോലീസിന് തന്നെ വിവരം ലഭിക്കുന്നത്. ശനിയാഴ്ച രാവിലെയോടെയാണ് മുനമ്പം ഹാർബറിന് സമീപം ബോട്ട് ജെട്ടിയോട് ചേർന്നുള്ള ഒഴിഞ്ഞ പറമ്പിൽ ബാഗുകൾ കിടക്കുന്നതായി നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പോലീസ് സ്ഥലത്തെത്തി ബാഗുകൾ പരിശോധിച്ചപ്പോൾ ഉണങ്ങിയ പഴവർഗ്ഗങ്ങളും വസ്ത്രങ്ങളും കുടിവെള്ളവും ഫോട്ടോയും അതുപോലെ തന്നെ ഡൽഹിയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള വിമാന ടിക്കറ്റുകളും കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും അടക്കമുള്ളവ കണ്ടെത്തിയത്. ബാഗുകൾ വിമാനത്തിൽ നിന്ന് വീണതാണോ എന്നുള്ള അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മനുഷ്യക്കടത്ത് സ്ഥിരീകരിച്ചത്. ഇവിടെ നിന്ന് കടൽ കടന്നവർ ശ്രീലങ്കൻ വംശജരോ തമിഴ്നാട് സ്വദേശികളോ ആണെന്നാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ബാഗിൽ കണ്ട രേഖകളിൽ നിന്ന് 10 പേരടങ്ങുന്ന സംഘങ്ങൾ സമീപ പ്രദേശങ്ങളിലെ റിസോർട്ടുകളിൽ താമസിച്ചിരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇവരിൽ ചിലർ ഡൽഹിയിൽ നിന്ന് വിമാനമാർഗം കൊച്ചിയിലെത്തുകയായിരുന്നു. ശനിയാഴ്ച കൂടുതൽ ഇന്ധനമടിച്ച് തീരത്ത് നിന്ന് പുറപ്പെട്ട ബോട്ടിലാണ് ഇവരെ കടത്തിയതെന്നാണ് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത്. തമിഴ്നാട് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ബോട്ട്. 27 ദിവസം എടുത്താണ് ബോട്ട് ഓസ്ട്രേലിയയിലേക്ക് എത്തുന്നത്. രാജ്യാന്തര ബന്ധമുള്ള മനുഷ്യക്കടത്ത് സംഘമാണ് ഇതിന് പിന്നിലെന്നാണ് പോലീസ് ഇപ്പോൾ അനുമാനിക്കുന്നത്. മുനമ്പത്ത് നിന്ന് മത്സ്യബന്ധന ബോട്ടിൽ പോയവർക്ക് ഇന്ധനവും ഭക്ഷണവും ഫീഡർ ബോട്ടുകളിൽ എത്തിക്കാനുള്ള സൗകര്യവും ഈ മനുഷ്യക്കടത്തുകാർ ഏർപ്പെടുത്തുന്നുണ്ട്. ഇവർ പിടിച്ച മത്സ്യവും ഇത്തരത്തിൽ ഫീഡർ ബോട്ടുകൾക്ക് കൈമാറും. ഓസ്ട്രേലിയയിൽ അനധികൃതമായി എത്തുന്നവരെ കുടിയേറ്റക്കാരായി കരുതും എന്ന് തന്നെയാണ് ഇവിടേക്ക് അഭയാർത്ഥികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നതും. മനുഷ്യക്കടത്ത് കണ്ടെത്തിയതിനെ തുടർന്ന് IB ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ളവർ പല സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ ഓസ്ട്രേലിയയിലേക്ക് കയറ്റി അയക്കുന്നതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. എന്തായാലും സംഭവത്തെ തുടർന്ന് വലിയ രീതിയിലുള്ള അന്വേഷണമാണ് പോലീസ് ആരംഭിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.